പുറത്തുനിന്നും ബൈക്കിന്റെ ശബ്ദം കേട്ട ഫാത്തിമ നിറവയർ താങ്ങിപ്പിടിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. പതിവ് പോലെ ജോലിക്ക് പോയ അജ്മൽ ഇന്നും നേരത്തെ തിരിച്ചെത്തി. ഫാത്തിമയ്ക്ക് അവന്റെ മുഖം കണ്ടപ്പോൾ നേരിയ പന്തികേട് തോന്നി. എങ്കിലും അവളൊന്നും ചോദിച്ചില്ല. ചെരുപ്പഴിച്ചുവെച്ച് ഹാളിലേക്ക് കയറിയ അജ്മൽ സോഫയിൽ മലർന്നു കിടന്ന് ഫോൺ നോക്കിക്കൊണ്ടിരുന്നു. അവളൊരു നിമിഷം അത് നോക്കി നിന്ന ശേഷം റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു ദിവസങ്ങളായി അജ്മലിന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, അവൾ ഉറപ്പിച്ചു. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അജ്മലിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാലോ? ഫാത്തിമ അങ്ങനെ ചിന്തിച്ചെങ്കിലും വേണ്ടെന്ന് വെച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അജ്മലിന്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ജോലിക്ക് പോവാതെ വീട്ടിലിരുന്ന് മൊബൈൽ നോക്കുന്നത് അവനൊരു ശീലമായി മാറി. പോകെ പോകെ ഒരു ജീവനുള്ള പെൺകുട്ടി ആ കൂരക്കുള്ളിലുണ്ടോ എന്ന് പോലും അവൻ ചിന്തിക്കാൻ മറന്നുപോയി. ഫാത്തിമ പലപ്പോഴും അവളുടെ സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും അജ്മലിനോട് പറഞ്ഞു തുടങ്ങി. ആദ്യമൊക്കെ അവനത് അവഗണിച്ചു വിടാറായിരുന്നു പതിവ്. പിന്നീട് ഇതൊരു സ്ഥിരം പല്ലവിയായപ്പോൾ അജ്മൽ ഫാത്തിമയോട് ദേഷ്യപ്പെട്ടു തുടങ്ങി. അതവളെ കൂടുതൽ സങ്കടത്തിലാഴ്ത്തി. അജു, എനിക്ക് തീരെ വയ്യ. ഞാനൊരു ഗർഭിണിയാണെന്ന കാര്യം നീ പലപ്പോഴും മറന്നു പോകുന്നു. ഒരു ദിവസം ഫാത്തിമ ബെഡ്റൂമിൽ നിന്നും പതിയെ എഴുന്നേറ്റ് അജ്മലിനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ അപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു. ആ പെണ്ണിന് വല്ലാത്ത സങ്കടവും അരിശവും തോന്നി. ഞാൻ പറയുന്നത് വല്ലതും നീ കേൾക്കുന്നുണ്ടോ അജു? ഫാത്തിമ അജ്മലിന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി. അജ്മലിന് അവളോട് ദേഷ്യം തോന്നി. എന്റെ ഫോണിങ്ങത്താ. അജ്മൽ ആക്രോശത്തോടെ അവൾക്ക് നേരെ ചാടി. പേടിച്ചുപോയ ആ പെണ്ണ് വേഗം തന്നെ ഫോൺ തിരികെ നൽകി. ഏത് നേരവും പരാതി, സ്വൈര്യം തരൂല. ഫാത്തിമയുടെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചു വാങ്ങി പിറുപിറുത്തുകൊണ്ട് അജ്മൽ പുറത്തേക്കിറങ്ങിപ്പോയി. ഫാത്തിമ തന്റെ വിധിയോർത്ത് പൊട്ടിക്കരച്ചിലോടെ വെറും നിലത്ത് തളർന്നിരുന്നു പോയി. ഫാത്തിമ ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു. അജ്മലാകട്ടെ ആ നാട്ടിലെ ചെറുകിട വ്യവസായിയുടെ മകനും. രണ്ടു കുടുംബങ്ങളും തമ്മിൽ ഇഷ്ടപ്പെട്ട് നടത്തിയ വിവാഹമായിരുന്നു അവരുടേത്. അജ്മലിന് രണ്ട് സഹോദരങ്ങൾ കൂടിയുണ്ടായിരുന്നു. അതിലൊരാൾക്ക് വിവാഹപ്രായമായപ്പോൾ തറവാട്ടിൽ നിന്നും അജ്മലിന് ഫാത്തിമയെയും കൂട്ടി മറ്റൊരു വീട്ടിലേക്ക് മാറേണ്ടി വന്നു. ആദ്യ ദിവസങ്ങളിൽ ഫാത്തിമയും അജ്മലും വളരെ സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചത്. പക്ഷേ നാളുകൾ കഴിയുംതോറും അജ്മൽ ഒരു ഉത്തരവാദിത്തമില്ലാത്ത മനുഷ്യനായി മാറിക്കൊണ്ടിരുന്നു. ജോലിക്ക് പോവാതെ പകൽ സമയങ്ങളിൽ ഫോണിൽ ഗെയിം കളിച്ചും പിന്നെ റീൽസും വീഡിയോസും കണ്ട് അവന് സമയം വെറുതെ കളഞ്ഞുകൊണ്ടിരുന്നു. വീട്ടിലെ ദാരിദ്ര്യമോ ഭാര്യയുടെ ആരോഗ്യസ്ഥിതിയോ അവനെ ഒരു നിമിഷം പോലും അലട്ടിയിരുന്നില്ല. അത് ഫാത്തിമയെ വല്ലാതെ സങ്കടപ്പെടുത്തി. വീട്ടുജോലിക്കെങ്കിലും പോകാമെന്നോർത്താൽ ഈ അവസ്ഥയിൽ അതിനും അവൾക്ക് സാധിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു സായാഹ്നത്തിൽ വീടിന് പുറത്ത് കനത്ത മഴ പെയ്യുകയായിരുന്നു. ലോഹഷീറ്റിന് മുകളിലേക്ക് കുത്തനെ പെയ്യുന്ന മഴയുടെ ശബ്ദം അവളെ ഭീതിപ്പെടുത്തി. ഫാത്തിമ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. മനുഷ്യക്കുഞ്ഞുങ്ങളെല്ലാം അവരവരുടെ വീടുകൾക്കുള്ളിൽ സുരക്ഷിതത്തോടെ ഇരിക്കുകയായിരുന്നു. ഫാത്തിമയ്ക്ക് വല്ലാത്ത തളർച്ച തോന്നി. വിശപ്പും ശാരീരികമായ അസ്വസ്ഥതകളും അവളെ വേട്ടയാടി. സഹായത്തിനു പോലും മറ്റൊരാളെ വിളിക്കാനില്ലെന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഫാത്തിമ പതുക്കെ അജ്മലിന്റെ അരികിൽ ചെന്ന് പറഞ്ഞു, അജു, എനിക്ക് തീരെ വയ്യ. ഇവിടെ കഴിക്കാനൊന്നുമില്ല. ഒരു നേരമെങ്കിലും വിശപ്പടക്കാൻ ഒരു മണി അരി പോലുമില്ല. മാത്രവുമല്ല എനിക്ക് മരുന്ന് വേണം, നല്ല ചികിത്സ വേണം. എപ്പോ വേണമെങ്കിലും പെയിൻ വന്നേക്കാം. ആ സമയം കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നീയും ഞാനും ബുദ്ധിമുട്ടും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്ക്. കൂലിപ്പണിക്ക് പോയിട്ടാണെങ്കിലും എന്തെങ്കിലും ഒന്ന് സമ്പാദിക്ക്. ആ പെണ്ണിന്റെ സ്വരം നാരുപോലെ നേർത്തുപോയി. നിസ്സഹായതയോടെ അവനെ നോക്കുമ്പോഴും ഉള്ളിലെവിടെയോ ഒരു പ്രതീക്ഷ അവളിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. അജ്മൽ ഫോണിൽ നിന്നും തലയുയർത്താതെ ദേഷ്യപ്പെട്ടു. നീ എപ്പോഴും ഓരോന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? എന്നെ സമാധാനമായി ഇവിടെ ഇരിക്കാൻ പോലും സമ്മതിക്കില്ലേ? ഫാത്തിമ വാ പൊത്തി അവന്റെ മുമ്പിൽ ഏങ്ങിക്കരഞ്ഞുപോയി. അവൻ നീരസത്തോടെ അവളെ നോക്കി. ഇതെന്തൊരു ശല്യാണ്! നിന്റെ ഈ അസുഖവും ഗർഭവുമെല്ലാം എനിക്ക് വലിയ ബാധ്യതയാണ്. അങ്ങനെയൊന്നും പറയല്ലേ, നമ്മുടെ കുഞ്ഞ് വരാനിരിക്കല്ലേ, കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ, എന്നാലല്ലേ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് കിട്ടുള്ളൂ. ഫാത്തിമ അപേക്ഷയോടെ അവനോട് പറഞ്ഞു. ഫാത്തിമയുടെ വാക്കുകൾ കേട്ട അജ്മലിന് ദേഷ്യം ഇരട്ടിച്ചു. അവൻ പെടുന്നനെ എഴുന്നേറ്റ് അവളുടെ കൈക്ക് ബലമായി പിടിച്ചു. നിനക്ക് ഇത്രയേറെ പരാതിയുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിന്റെ ഉമ്മയ്ക്കടുത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അജ്മൽ ഫാത്തിമയെ വലിച്ചിഴച്ച് വാതിലിനടുത്തേക്ക് കൊണ്ടുപോയി. ഫാത്തിമ ഉറക്കെ നിലവിളിച്ചു. പുറത്ത് പെരും മഴയാണ്, ഈ അവസ്ഥയിൽ ഞാൻ എങ്ങോട്ട് പോകും? ദൈവത്തെ ഓർത്തെങ്കിലും എന്നോട് ഇങ്ങനെ ചെയ്യല്ലേ. ഫാത്തിമ അവന് മുമ്പിൽ പൊട്ടിക്കരച്ചിലോടെ കൈകൂപ്പി. പക്ഷേ അജ്മലിന് ആ പെണ്ണിനോട് ഒരു തരി പോലും ദയ തോന്നിയില്ല. ഇന്നു മുതൽ നീ എനിക്ക് ആരുമല്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് അജ്മൽ അവളെ മഴയത്തേക്ക് തള്ളിയിട്ട് വാതിൽ വലിച്ചടച്ചു. നിറവയറുമായി ആ കനത്ത മഴയിൽ നനഞ്ഞു കുതിർന്ന് സഹായിക്കാൻ ആരുമില്ലാതെ ഫാത്തിമ ആ രാത്രി മുഴുവൻ തെരുവിലൂടെ അലഞ്ഞു. ദൈവമേ, എനിക്ക് ആരുമില്ലെങ്കിലും നീയുണ്ടല്ലോ, എന്റെ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കണേ. ആവലാതിയോടെ ഫാത്തിമ സ്വന്തം വയറിൽ തൊട്ടു. മഴയിലൂടെ വലിയ തുള്ളിയോടൊപ്പം ചൂടുള്ള കണ്ണുനീർ തുള്ളികൾ കവിളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. ശരീരമാകെ തണുത്തു വിറച്ചുപോയ ആ പെണ്ണ് ചെറിയൊരു മരത്തിനു ചുവട്ടിൽ ഭയത്തോടെ കൂനിക്കൂടിയിരുന്നു. കട്ടിയുള്ള മഴയിൽ തെളിഞ്ഞു കാണാത്ത വഴിയിലേക്ക് അവൾ നോക്കും തോറും കണ്ണുകൾ ഉള്ളിലേക്കാണ്ട് വലിഞ്ഞു പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. മോളെ, കണ്ണു തുറക്ക്. പരിചിതമല്ലാത്ത ശബ്ദം കേട്ട് ഫാത്തിമ പതിയെ മിഴി തുറന്നു. മൂർച്ചയുള്ള വെയിൽനാളം ശക്തിയിൽ കണ്ണിലേറ്റപ്പോൾ അപൂർണമായ നോട്ടം കണ്ട് അവൾ ചുറ്റും നോക്കി. ആരെയും വ്യക്തമായിട്ട് കാണാൻ ആ പെണ്ണിന് സാധിച്ചിരുന്നില്ല.
കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം വളരെ ആയാസപ്പെട്ടുകൊണ്ട് ഫാത്തിമ മിഴി തുറന്നു നോക്കി. ചുക്കിച്ചുളിഞ്ഞ മുഖവും പല്ലുകൾ കൊഴിഞ്ഞു പോയ മോണയുമുള്ള ഒരു വൃദ്ധ അവളെ നോക്കി വാത്സല്യത്തോടെ ചിരിക്കുന്നതവൾ അമ്പരപ്പോടെ നോക്കിപ്പോയി. പ്രസവിക്കാറായ കൊച്ചുങ്ങൾ രാത്രി, അത് ഈ മഴയത്ത് പുറത്തിറങ്ങി നടക്കുവോ? ബോധം വന്നെന്ന് കണ്ടപ്പോൾ അവർ ആകാംക്ഷയോടെ ആദ്യം ചോദിച്ചതായിരുന്നു. ഫാത്തിമ ഒന്നും മിണ്ടിയില്ല. ക്ഷീണം കാണും, കിടന്നോ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വൃദ്ധ മറ്റെവിടേക്കോ പോയി തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു പാത്രവും അതിൽ നിറയെ ആവി പറക്കുന്ന കഞ്ഞിയുമുണ്ടായിരുന്നു. ഫാത്തിമയെ അവിടെയുള്ള മറ്റൊരു സ്ത്രീ താങ്ങി എഴുന്നേൽപ്പിച്ചിരുത്തി. മോളിത് കുടിച്ചോ? ആ വൃദ്ധ പുഞ്ചിരിയോടെ കഞ്ഞി അവൾക്ക് നേരെ നീട്ടി. ധൃതിയോടെ ഫാത്തിമ അത് വാങ്ങി ആക്രാന്തത്തോടെ മുഴുവനായും കുടിച്ചു തീർക്കുമ്പോൾ കണ്ടു നിന്നവരിൽ സഹതാപം ജനിച്ചു. ഒരുപാട് ദിവസമായില്ലേ ഭക്ഷണം കഴിച്ചിട്ട്? വൃദ്ധ അത് ചോദിക്കുമ്പോൾ ഫാത്തിമ അറിയാതെ ഉറക്കെ നിലവിളിച്ചുപോയി. വിഷമിക്കണ്ട, വീട് എവിടാന്ന് വെച്ചാ പറഞ്ഞാ മതി, അവിടെ കൊണ്ടാക്കാം, വൃദ്ധ സ്നേഹത്തോടെ പറഞ്ഞെങ്കിലും അവൾ അത് ഭയത്തോടെ നിഷേധിച്ചു. എനിക്ക് ആ വീട്ടിലേക്ക് തിരിച്ചു പോവണ്ട, പ്രസവം കഴിയുന്നത് വരെ എന്നെ ഇവിടെ നിർത്താമോ? അത് കഴിഞ്ഞ് ഞാൻ എവിടേക്കെങ്കിലും ജോലി നോക്കി പോയിക്കോളാം. ഫാത്തിമയുടെ അപേക്ഷ ആ വൃദ്ധയ്ക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിഞ്ഞില്ല. അവർ സമ്മതിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവൾക്ക് മനോഹരിയായ ഒരു പെൺകുഞ്ഞ് ജനിച്ചു. സ്വന്തം കുഞ്ഞിനെ പോലെ ആ വൃദ്ധ അവരെ നോക്കി. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ ഫാത്തിമ പൂർണ്ണ ആരോഗ്യവതിയായി. അവൾ അവിടെ നിന്നും പോവാൻ തയ്യാറായെങ്കിലും ആ വൃദ്ധ അവരെ എങ്ങോട്ടും വിട്ടില്ല. എനിക്ക് ഭർത്താവോ മക്കളോ കുടുംബമോ ഇല്ല, പക്ഷേ നിങ്ങളെ കിട്ടിയത് മുതൽ എല്ലാം ഉണ്ടെന്നൊരു തോന്നലാ എനിക്ക്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എങ്ങോട്ടും വിടില്ല. ഫാത്തിമയെ ആ വൃദ്ധ സ്നേഹത്തോടെ പൊതിഞ്ഞു പിടിച്ചു. പിന്നീട് ആ വൃദ്ധയുടെ സഹായത്തോടെ ഫാത്തിമ തുന്നൽ പണികൾ പഠിച്ചു തുടങ്ങി. ഗ്രാമത്തിലുള്ള പലർക്കും അവൾ വീട്ടിലിരുന്ന് വസ്ത്രങ്ങൾ തുന്നിക്കൊടുക്കാൻ തുടങ്ങി. ചെറിയ രീതിയിലുള്ള വരുമാനം അവൾക്ക് കിട്ടിത്തുടങ്ങിയപ്പോൾ രാപ്പകലില്ലാതെ അധ്വാനിക്കാൻ തുടങ്ങി. ആളുകൾ അവളുടെ കഠിനാധ്വാനവും നല്ല സ്വഭാവവും കണ്ട് പുകഴ്ത്താനും ബഹുമാനിക്കാനും തുടങ്ങി. അവൾ അതിൽ ഒരുപാട് സന്തോഷിച്ചു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഫാത്തിമ ചെറിയൊരു തയ്യൽ കേന്ദ്രം തുടങ്ങുകയും സാമ്പത്തികമായി നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഫാത്തിമയുടെ ജീവിത നിലവാരവും സാഹചര്യവും ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരുന്നു. ആ വൃദ്ധയെ സ്വന്തം ഉമ്മയെപ്പോലെ അവൾ പരിപാലിച്ചു. മകളെ ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളിൽ ചേർത്തു. പിന്നീട് ഒരുപാട് തുന്നൽ കേന്ദ്രങ്ങൾ അവളായിട്ട് തന്നെ തുടങ്ങിവെച്ചു. പത്ത് വർഷങ്ങൾക്കിപ്പുറം ഫാത്തിമയും മകൾ നിതയും ആഡംബര വീടിനുള്ളിൽ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അജ്മലിന്റെ ജീവിതം പാടെ തകർന്നു പോയിരുന്നു. ഉത്തരവാദിത്തമില്ലാത്ത ജീവിതം കാരണം അവനെല്ലാം നഷ്ടപ്പെടുകയും മാരകമായ രോഗത്തിന് ഇരയാവുകയും ചെയ്തു. പരിചരിക്കാനോ സ്നേഹിക്കാനോ ആരുമില്ലാതെ അജ്മൽ തെരുവിലായി. തന്റെ പഴയ പ്രവർത്തികളെ ഓർത്ത് അയാൾ ഓരോ നിമിഷവും പശ്ചാത്തപിച്ചു. ഫാത്തിമയുടെ ഓർമ്മകളിൽ അയാൾ ഹൃദയം പൊട്ടിക്കരഞ്ഞു.
അവസാനം ഫാത്തിമയെ കണ്ടെത്തി മാപ്പ് ചോദിക്കാൻ അജ്മൽ അവളുടെ വീടിനു മുന്നിലെത്തിയപ്പോൾ അവൻ ഞെട്ടിപ്പോയി. ഫാത്തിമയുടെ കഠിനാധ്വാനത്താൽ പണിത ആഡംബര വീടിനു മുൻപിൽ അജ്മൽ ജാള്യതയോടെ നിന്നുപോയി. അജ്മലിനെ കണ്ടതും ഫാത്തിമ സ്തംഭിച്ചു നിന്നു. അജ്മൽ ആ പെണ്ണിന്റെ കാലിൽ വീണ് കരഞ്ഞു. ഫാത്തിമ, എന്നോട് ക്ഷമിക്കൂ. ഞാൻ ചെയ്ത പാപത്തിന് ദൈവം എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞു. എനിക്ക് പോകാനൊരിടമില്ല. മരിക്കാൻ നേരമെങ്കിലും എനിക്ക് നിന്റെയും നമ്മുടെ കുഞ്ഞിന്റെയും സ്നേഹം വേണം. നിത പേടിയോടെ അജ്മലിനെ നോക്കി. അതവനെ വേദനിപ്പിച്ചു. ഞാൻ നിങ്ങളെ പണ്ടേ ക്ഷമിച്ചു കഴിഞ്ഞതാണ്. അന്ന് നിങ്ങൾ എന്നെ പുറത്താക്കിയപ്പോൾ എനിക്ക് ദൈവം തുണയായി. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ നിലയിലെത്തി. എന്റെ മകൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം കെട്ടിപ്പൊക്കിയത്. അല്ലാതെ നിങ്ങളോടുള്ള ദേഷ്യമോ വാശിയോ കൊണ്ടല്ല. ഫാത്തിമ കഴിഞ്ഞതെല്ലാം മറന്ന് അജ്മലിനെ ആ വീട്ടിൽ പ്രവേശിപ്പിച്ചു. അവന് വേണ്ട ചികിത്സയും മരുന്നും ഭക്ഷണവും നൽകി. ഫാത്തിമയോട് ചെയ്ത ക്രൂരതകൾ അവൾ മനഃപൂർവ്വം മറന്ന് പകരമായി അജ്മലിനെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്തു. ആ പെണ്ണിന്റെ സ്നേഹവും കരുതലും അജ്മലിനെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റി. അവന്റെ ശിഷ്ടകാലം ഫാത്തിമയ്ക്കും മകൾക്കുമൊപ്പം സന്തോഷത്തോടെ ജീവിച്ചു.